What's up, Chelsea fans, football fans? Welcome back, boys, to Chelseakaaran channel. The drama behind Maresca's exit. Marescane Chelsea board sack ചെയ്തു എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ മറസ്കയും ചെൽസി ബോർഡും രണ്ടുപേരും തമ്മിൽ തമ്മിൽ ഒരു ഡിസ്കഷൻ അല്ലെങ്കിൽ ഒരു എഗ്രിമെന്റ് ആൻഡ് അവർ സ്വയമേ പിരിയാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളതാണ്. രണ്ട് സൈഡിലെ വാദമാണ്. ഒന്ന് ബോർഡിന്റെ ഇൻകേപ്പബിലിറ്റി, രണ്ട് മരെസ്കയുടെ പറയുന്ന പോലെ കിങ് മൂവ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. സോ എന്താണ് കംപ്ലീറ്റ് സ്റ്റോറി ലൈൻ, എന്താണ് ഇതിന്റെ പുറകിലുള്ള കാര്യങ്ങൾ, എന്താണ് മീഡിയ ഔട്ട്ലെറ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്? ഫോർ എക്സാമ്പിൾ ഡേവിഡ് ഓൺസ്റ്റീന്റെ റിപ്പോർട്ട് ഉണ്ട്, സ്കൈ കാവെ എന്ന് പറയുന്ന നമ്മുടെ സ്കൈന്റെ വക ഒരു റിപ്പോർട്ട് ഉണ്ട്, ഫബ്രിസിയോ റൊമാനോ റിപ്പോർട്ട്. എന്താണ് ഇതിന്റെ പുറകിൽ നടന്നുള്ള ഒരു കാര്യം? Is board over involve? ഈ പറയുന്ന പോലെ മരെസ്കയുടെ മാനേജ്മെന്റിൽ ഓവർ അനാലിസിസ് നടക്കുന്നുണ്ടോ? മരെസ്ക അൺഹാപ്പി ആയിരുന്നു? എന്തായിരുന്നു സംഭവം എന്നുള്ളത്? സോ കിട്ടുന്ന റിപ്പോർട്ടുകളിൽ ഞാൻ ഇത് വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഫസ്റ്റ് തിങ് ആൻഡ് സർപ്രൈസ്, ഈ ഒരു പറഞ്ഞൊരു പോയിന്റ് പൊതുവെ ഇത് ഞാൻ എവിടെയും ആരും വായിക്കുന്ന ഒരു പോയിന്റ് ഞാൻ കണ്ടിട്ടില്ല. മെഡിക്കൽ ടീമായിട്ടുള്ള മാസീവ് ഡിസഗ്രിമെന്റ് ആണ് മാനേജറിനെ സംബന്ധിച്ച്. അപ്പൊ സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെൽസി ഹൈറാർക്കി വളരെ വ്യക്തമാണ്. മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റിന് അവരുടേതായ വോയിസ് ഉണ്ട്. മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റ് അപ്രൂവ് ചെയ്ത പ്ലേയേഴ്സിനെ അല്ലെങ്കിൽ അപ്രൂവ് ചെയ്യുന്ന മിനിറ്റ്സിനെ മാത്രമേ കോച്ചിന് കളിപ്പിക്കാൻ പറ്റുള്ളൂ. അതായത് മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ റെസ്പോൺസിബിലിറ്റിയാണ് ഒരു പ്ലെയറിനെ പ്രൊട്ടക്ട് ചെയ്യാന്നുള്ളത്. And I think that's a fair agreement. കാരണം വേറൊന്നുമല്ല, ഒരു പ്ലെയറിനെ പ്രൊട്ടക്ട് ചെയ്യാന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ സ്വാഭാവികമായിട്ടും ചോദിച്ചുകൊണ്ടിരിക്കും ബോർഡിന്റെ പുറകിൽ അല്ലെങ്കിൽ മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ പുറകിൽ. നമുക്കറിയാലോ കഴിഞ്ഞ സീസണും കഴിഞ്ഞ കഴിഞ്ഞ സീസണും ഇഞ്ചുറീസിന്റെ പുറകിൽ. പക്ഷേ ഈ സീസൺ ഇപ്പൊ നോക്കുമ്പോൾ you have Reece James with fit, Fofana regularly കളിച്ചുകൊണ്ടിരിക്കുന്നു, Lavia മാത്രമാണ് ഇപ്പൊ കൺസിസ്റ്റന്റ്ലി ഇഞ്ചേർഡ് ആയിട്ട് ഇരിക്കുന്നത്. അപ്പോൾ മെഡിക്കൽ ടീമിന് അവരുടേതായ വോയിസ്, ആ വോയിസിനാണ് പവർ കൂടുതൽ, മാനേജറിന്റെ അല്ല. അപ്പൊ മെഡിക്കൽ ടീം പറയും ഇവരെ കളിപ്പിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. ആൻഡ് ഒരു പക്ഷേ അത് മെറസ്കയ്ക്ക് ടീം സെലക്ഷനെ ബാധിക്കുന്നുണ്ടാവാം. അപ്പോൾ മെഡിക്കൽ ടീം ഇപ്പൊ പാൽമറിനെ അറുപത് മിനിറ്റ് കളിപ്പിക്കാൻ പാടുള്ളൂ, Maresca has to substitute Palmer within sixty minutes, കാരണം മെഡിക്കൽ ടീമിന്റെ ആണ് അപ്രൂവൽ. ആ ഒരു സിസ്റ്റത്തിനോട് ഞാൻ എഗ്രി ചെയ്യുന്നു. കാരണം ഒരു പ്ലെയർ എപ്പോഴും പ്രൊട്ടക്റ്റഡ് ആയിരിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ അവനെ ഓവർ യൂസ് ചെയ്ത് ഓവർ യൂസ് ചെയ്ത് ഇഞ്ചുറി വരാൻ. ഇപ്പൊ കുക്കുറയ ഇഞ്ചേർഡ് ആയിട്ട് ഇരിക്കുകയാണ് എന്നാണ് തിരിച്ചു വരണേ നമുക്ക് പറയാൻ പറ്റുന്നില്ല. അപ്പൊ മെഡിക്കൽ ടീമിന് പവർ കൊടുത്തത് മെറസ്കയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെഡിക്കൽ ടീമിന്റെ പ്ലെയർ വർക്ക് ലോഡ് മാനേജ് ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് ഇത് പല തവണ മരെസ്ക പറയുന്നുണ്ട് പ്രസ് കോൺഫറൻസിൽ, we'll have to manage work load, we'll have to manage work load, മറ്റേത് മറിച്ചത്. പിന്നെ പറയപ്പെടുന്ന റിപ്പോർട്ടുകൾ, ഡേവിഡ് ഓൺസ്റ്റീന്റെ പറയപ്പെടുന്ന റിപ്പോർട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാഞ്ചസ്റ്റർ സിറ്റി മെറസ്കേനെ ഓൾറെഡി ടച്ച് ചെയ്തു. ആ ഈ ടച്ച് ചെയ്ത സമയത്ത് Maresca had to report contract പ്രകാരം to Chelsea that they are in discussion. Now അതൊരു വളരെ ക്രേസിയാണ്. കാരണം നിങ്ങൾ ഓൾറെഡി ഒരു ജോലിയിലുള്ളപ്പോൾ നമ്മുടെ ഒരു റൈവൽ ക്ലബ്ബ് വന്നിട്ട് നിങ്ങളെ ഹെഡ് കോച്ചിനെ അപ്രോച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ ആ ഒരു ഡിസ്കഷൻസിലേക്ക് ഇടപെടേണ്ട ആവശ്യം തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പൊ തന്നെ നിങ്ങൾ പറയണമായിരുന്നു, no, I am a head coach of Chelsea, ഞങ്ങൾക്ക് വേറെ താല്പര്യമില്ല, I am done എന്നുള്ളത്. പക്ഷെ പുള്ളിക്കാരൻ ഡിസ്കഷനിൽ ഇടപെട്ടു. അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെൽസി ഫുട്ബോൾ ക്ലബിൽ നിന്ന് കൂടുതൽ കോച്ചായിട്ട് വർക്ക് ചെയ്യാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ ഒരു മാഞ്ചസ്റ്റർ സിറ്റി ഓപ്പർച്യൂണിറ്റി വന്നു കഴിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ഓപ്പർച്യൂണിറ്റി സ്വീകരിക്കണമെന്ന് പുള്ളിക്കാരൻ തോന്നുന്നില്ല. കാരണം Manchester City board is very clear, they support the manager no matter what. കൊടുക്കുന്ന പ്ലേയേഴ്സിനെ നോക്കുന്നത് ഇപ്പൊ സെമിയോണിനെ വരെ സൈൻ ചെയ്യാൻ പോകുന്നു. അപ്പം മറസ്കയെ സംബന്ധിച്ച് നോക്കാൻ നേരത്ത് പെപ്പിന്റെ അണ്ടറിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, അക്കാഡമിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ക്ലബ് അറിയാം, സ്ട്രക്ചർ അറിയാം, ഹൈറാർക്കി അറിയാം, why not? And ആ ഒരു ഇൻഫർമേഷൻ ചെൽസി ബോർഡിന് കൊടുക്കുകയും പിന്നെ പറയപ്പെടുന്ന ഒരു ബോംബ് ന്യൂസ് വന്നത് that City is considering Maresca. ഒരു എതിർ ടീമിന്റെ ഒരു ഹെഡ് കോച്ചിനെ ഓൾറെഡി കൺസിഡർ ചെയ്യാന്ന് പറയുന്നത് തന്നെ ഭയങ്കര ഒരു ഡാമേജിങ് പബ്ലിക് ഇൻസിഡന്റ് ആണ്. അപ്പൊ അതൊരു വല്ലാത്തൊരു ഫാക്ടർ ആയിരുന്നു. കാരണം അത് ഹൈറാർക്കിനെ വളരെ സർപ്രൈസ് ചെയ്യിപ്പിച്ചു. എന്തിന് ഹെഡ് കോച്ചായിട്ടിരിക്കുന്ന ഒരാൾ ഓൾറെഡി പോയി മറ്റൊരു ക്ലബിന് വേണ്ടിയിട്ട് ഡിസ്കസ് ചെയ്യണം? കാരണം ലോങ് ടേം കോൺട്രാക്റ്റിലുള്ളതാണ്. ഈ ഇടയ്ക്ക് വരെ മറസ്ക പറഞ്ഞാണ് എന്റെ കോൺട്രാക്ട് ഉണ്ട്, ആ കോൺട്രാക്ട് തീർച്ചയായിട്ടും ഉണ്ട്, ഞാൻ എന്റെ ഫാൻസിനെ സപ്പോർട്ട് ചെയ്യുന്നു, ക്ലബിനെ സപ്പോർട്ട് ചെയ്യുന്നു. അപ്പൊ മെറസ്കയുടെ ഉള്ളിൽ നിന്നൊരു വാശിയും അഹങ്കാരവും ദാറ്റ് ഇപ്പൊ മാഞ്ചസ്റ്റർ സിറ്റി എന്റെ പുറകിൽ വരുന്നുണ്ട്, പെപ്പ് ഈ കൊല്ലം കഴിഞ്ഞ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു ജോലി ഉറപ്പായിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ്, എനിക്ക് പോയി അവിടെ നിന്നാലും കളിക്കാൻ പറ്റും, എനിക്ക് മെഡിക്കൽ ടീമായിട്ട് എപ്പോഴും അവർ പറയുന്ന പോലെ കേട്ടുകൊണ്ടിരിക്കാൻ പറ്റുന്നില്ല, I am my own man. And പോരാത്തതിന് ഞാൻ കഴിഞ്ഞ കൊല്ലം പ്രൂവ് ചെയ്തു, I won the Conference League, I won the Club World Cup, ബാഴ്സലോണനെ നമ്മൾ മൂന്ന് പൂജ്യം നമ്മൾ തോപ്പിച്ചു. So bros, dudes, I am now better. And ഈ ഒരു അപ്രോച്ച് വെച്ചിട്ട് ബോർഡിന്റെ മുന്നിൽ നിന്നപ്പോൾ ബോർഡ് പറഞ്ഞു അവിടെ ഇരുന്നോട്ടെ, കാര്യങ്ങൾ നടന്നു, നമുക്ക് ബോർഡ് യുണാനിമസ് ആയിട്ട് ഡിസൈഡ് ചെയ്തു മെറസ്കാനെ ഇനി കണ്ടിന്യൂ ചെയ്യിപ്പിക്കേണ്ട കാര്യമില്ല എന്നുള്ളത്. കാരണം മരെസ്ക അപ്രോച്ച് ചെയ്ത് ബോർഡിനോട് പറഞ്ഞു I don't want continue. Board also unanimously said, ആരും റീറ്റെയിൻ ചെയ്യാനായിട്ട് നോക്കിയിട്ടില്ല, ഫൈൻ, നിങ്ങളുടെ ഇതാണെന്നുണ്ടെങ്കിൽ okay, nobody is bigger than the club. അപ്പൊ ഒരു പക്ഷേ താൻ ക്ലബിനെക്കാട്ടിലും വളർന്നു, അല്ലെങ്കിൽ ആ ഒരു അഹങ്കാരം മറസ്ക കാണിച്ചു എന്നൊരു പക്ഷെ നമുക്ക് വേണമെങ്കിൽ അവിടെ ഒരു വാദം നമുക്ക് വെക്കാം. അതൊരു പോസിബിലിറ്റി ആയിട്ട് നമ്മൾ കാണുന്നുണ്ട്. പിന്നെ അടുത്ത സൈഡ് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മരെസ്ക പറയുന്ന പബ്ലിക് ആണ്, ഞങ്ങൾക്ക് എനിക്കൊരു സെന്റർ ബാക്ക് വേണം, സെന്റർ സെന്റർ ബാക്ക് വേണം, എന്റെ ഫോർമേഷൻ കളിക്കാൻ വേണ്ടി ഒരു സെന്റർ സെന്റർ ബാക്ക് വേണം, I need somebody. കാരണം ലിവായ് കോൾവിൽ ഇഞ്ചോർഡ് ആണ് throughout the season. And board പറഞ്ഞു നോ, നിങ്ങൾക്ക് ഞങ്ങൾ പ്ലേയേഴ്സ് തന്നിട്ട് ആ പ്ലേയേഴ്സിനെ വെച്ച് മാനേജ് ചെയ്യാം. ഫെയർ എനഫ്, നല്ലൊരു ആർഗ്യുമെന്റ് ആണ്. പക്ഷെ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലേയേഴ്സിനെ വെച്ച് മാനേജ് ചെയ്യുന്ന പ്ലേയേഴ്സ് ഏത് ക്വാളിറ്റി ഉള്ള പ്ലേയേഴ്സ് ആണെന്ന് കൂടെ നമ്മൾ നോക്കണം. അതൊരു ഇഷ്യൂ ആണ്. അപ്പൊ ബോർഡിനെ സംബന്ധിച്ച് അവര് കൊടുക്കേണ്ട പ്ലേയേഴ്സിനെ അവർ മെറസ്കയ്ക്ക് കൊടുത്തു കഴിഞ്ഞു. ഇനി മരെസ്ക മാനേജ് ചെയ്യുക എന്നുള്ളതാണ് മെറസ്കയുടെ റെസ്പോൺസിബിലിറ്റി. ആവശ്യമുള്ള സെന്റർ ബാക്കുകളുണ്ട്, ആവശ്യമുള്ള ഫോർവേഡ് ഉണ്ട്, we sign players, dude എന്ന് നിങ്ങൾ മാനേജ് ചെയ്യുക. മരെസ്ക പറഞ്ഞു അത് കുഴപ്പമില്ല, പക്ഷെ ആ ക്വാളിറ്റി എൻ്റെ കയ്യിലില്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് ഈ ഒരു സ്ക്വാഡിനെ കൊണ്ട് വരുത്തിക്കാനായിട്ട് എനിക്ക് പറ്റില്ല. ആൻഡ് ബോർഡ് പറഞ്ഞു അങ്ങനെയല്ല, we believe നല്ലൊരു സ്ക്വാഡിനെ നിങ്ങൾ തന്നിട്ടുണ്ടെന്നുള്ളത്, ഡിസഗ്രിമെന്റ്. ആൻഡ് അതും ഒരു ആഡഡ് ഫാക്ടർ. സോ ബോർഡിന്റെ വകയിൽ നിന്നും ഒരു ആഡഡ് ഫാക്ടർ. പിന്നെ പറയപ്പെടുന്ന ഒരു, അത് സ്കൈ ക്യാബെ പുള്ളിക്കാരൻ ക്ലാരിഫൈ ചെയ്ത ഒരു കാര്യമാണ്. അതായത് എല്ലാ മാച്ചും കഴിഞ്ഞിട്ട് ബോർഡ് പോയിട്ട് ടാക്ടിക്കലി ഡിസ്കസ് ചെയ്യുന്നു, ടാക്ടിക്കലി ഡിസ്കസ് ചെയ്യുന്നു, അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല എന്നുള്ളതാണ് സ്കൈ കാവെ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് എല്ലാ മത്സരവും കഴിഞ്ഞിട്ട് റിവ്യൂ ചെയ്യുന്നു എന്നുള്ളതല്ല, പക്ഷെ തീർച്ചയായിട്ടും ഒരു കൺസിസ്റ്റന്റ്ലി ഒരു ഇൻകൺസിസ്റ്റ് കൺസിസ്റ്റന്റ്ലി ഒരു ഇൻകൺസിസ്റ്റന്റ് പെർഫോമൻസ് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും കോച്ചുകൾ ചോദിക്കുന്നതാണ് what is happening, എന്തുകൊണ്ടാണ് ഈ പ്രശ്നം നടക്കുന്നത്, എന്തുകൊണ്ടാണ് ഇഷ്യൂ നടക്കുന്നത്. അപ്പൊ ഒരു പക്ഷേ അത് മരസ്കയ്ക്ക് കൂടുതൽ ചോദിച്ചത് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ഇൻവോൾവ്മെന്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല എന്നുള്ളതാണ്. ആൻഡ് ഞാനിപ്പോ സ്കൈ കേവയുടെ ലേറ്റസ്റ്റ് ന്യൂസ് നോക്കിക്കൊണ്ടിരിക്കുന്നത് ഈ സെന്റർ ബാക്കിന്റെ ഒരു ഇഷ്യൂ തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. ആൻഡ് ഇതെല്ലാം കഴിഞ്ഞ് മറസ്ക വളരെ പബ്ലിക്കായിട്ട് പറഞ്ഞു കഴിഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂർ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരുന്നു എന്നുള്ളത്. അത് ചെൽസി ഹെയറാർക്കിനെ വളരെ സർപ്രൈസ് ചെയ്തു. കാരണം അങ്ങനെ ഒരു പ്രഷർ മരെസ്കയ്ക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ബോർഡിന്റെ വിശ്വാസം. ഈ വർഷം അവസാനം മരസ്കനെ സ്വാഭാവികമായിട്ട് റിവ്യൂ ചെയ്യുന്നുള്ളതാണ്. ആൻഡ് കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് മോശം പെർഫോമൻസ്, കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന ഈ പറയുന്ന പോലെ വിന്റർ ബ്രേക്കിലുള്ള മോശം പെർഫോമൻസ്, അത് ഭയങ്കര കൺസിസ്റ്റന്റ് ആയിട്ട് വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് ഒരു ബോർഡിന് ഉണ്ടാവുന്ന ഒരു ചോദ്യം മെറസ്കയോട് ഉന്നയിച്ചപ്പോൾ ഒരു പക്ഷേ തന്റെ ഈഗോ സമ്മതിച്ചിട്ടുണ്ടാവില്ല. And finally clash of egos. Now ഇവിടെ ഒരു രീതിയിൽ who's to blame? Board is to blame, Maresca is to blame. എന്താണ് ഇവിടുത്തെ situation? I think it's all in all എല്ലാ സ്ഥലത്തും ഉള്ള പ്രശ്നമാണ്. ബോർഡ് ആദ്യം തന്നെ തന്റെ strategy of signing young players and ആ യങ് പ്ലേയേഴ്സിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്ന കൈൻഡ് ഓഫ് റിസൾട്ട് അത് നടക്കാൻ പോകുന്നില്ല. ഇനിയിപ്പോ പുതിയൊരു കോച്ച് വന്നാൽ പോലും അതിനൊരു റിസൾട്ടിന് തീർച്ചയായിട്ടും അവർ ഉദ്ദേശിക്കുന്ന റിസൾട്ട് ഉണ്ടാവില്ല. കാരണം യങ് പ്ലേയേഴ്സിനെ വെച്ച് മാത്രം ഒരു സ്ക്വാഡിനെ പ്രീമിയർ ലീഗ് ചാലഞ്ച് ചെയ്യിപ്പിക്കാൻ നടക്കില്ല. അപ്പൊ ഞാനൊരു ലൈവ് സ്ട്രീം ചെയ്തു, ഷാജിയേട്ടൻ പറഞ്ഞു ഇവരുടെ ഉദ്ദേശം ടൈറ്റിൽ അടിക്കുക എന്നുള്ളതല്ല, ടോപ്പ് ഫോർ ഇടുക, ചാമ്പ്യൻസ് ലീഗിൽ ഓടുക, ടോപ്പ് ഫോർ എടുക്കുക, ചാമ്പ്യൻസ് ലീഗ്. അപ്പൊ അത് റവന്യൂ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പൊ റവന്യൂ വന്നുകൊണ്ടിരുന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മതി ഒരു ബോർഡിനെ സംബന്ധിച്ച്. And front of shirt sponsors ഇല്ലാത്തൊരു ക്ലബ്ബാണ് കഴിഞ്ഞൊരു മൂന്ന് സീസണായിട്ട്. ഒരു ഫ്രണ്ട് ഓഫ് ഷർട്ടിനെ സൈൻ ചെയ്യാൻ പറ്റാത്തവന്മാരാണോ ഇത്രയ്ക്ക് ശമ്പളവും മേടിച്ച് ഈ ഒരു ക്ലബിന്റെ മുമ്പിൽ ഇരിക്കണേ? അതും വേറൊരു ചോദ്യമാണ്. അപ്പൊ എന്താണ് ഇവിടെ ബോർഡിന്റെ ഉദ്ദേശം എന്നുള്ളത് വളരെ ഒരു ചോദ്യം. ആൻഡ് ബോർഡിന്റെ ഉദ്ദേശം വെറും ടോപ്പ് ഫോർ മാത്രമാണെന്നുണ്ടെങ്കിൽ, ടോപ്പ് ഫോർ മാത്രം അങ്ങനത്തെ ഒരു പ്ലേയേഴ്സ് ആണെങ്കിൽ അങ്ങനത്തെ ഒരു കോച്ചിനെ കൊണ്ടുവന്നാൽ മതി എന്നുള്ളത് ഒരു ഇഷ്യൂ ആവാം. ആൻഡ് കമ്മിങ് ബാക്ക് മൊത്തത്തിൽ ടൈ ഡൗൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ മിക്സ് ചെയ്തൊരു ഇഷ്യൂ ആണ്. ഒന്ന്, മെറസ്കയ്ക്ക് താൻ തന്നെക്കാട്ടിലും വളർന്നു എന്നുള്ള രീതിയിൽ മാഞ്ചസ്റ്റർ സിറ്റിയുടെ ജോലി തനിക്ക് ഭയങ്കരമായിട്ട് ആകർഷിച്ച ഒരു ഫാക്ടറാണ്. താൻ ഉദ്ദേശിക്കുന്ന പ്ലെയർ തനിക്ക് സൈൻ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഉദ്ദേശിച്ച പ്ലെയർ അല്ല ഉദ്ദേശിച്ച പൊസിഷനിലേക്കുള്ള പ്ലെയേഴ്സിനെ സൈൻ ചെയ്യാനായിട്ട് ബോർഡ് എഗ്രി ചെയ്തില്ല. മെഡിക്കൽ ടീമായിട്ടുള്ള ഒരു ഡിസഗ്രിമെന്റ്, അതായത് താൻ കളിപ്പിക്കുന്ന പ്ലെയേഴ്സിനെ കളിപ്പിക്കാൻ പറ്റുന്നില്ല, കാരണം മെഡിക്കൽ ടീം പ്ലെയേഴ്സിനെ പ്രൊട്ടക്ട് ചെയ്യുന്നു. എല്ലാം കൂടെ ചെന്ന് വന്നിട്ട് മരെസ്ക പറഞ്ഞു ഇത് ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല, ഈ ഒരു എൻവയോൺമെന്റിൽ ഒരു കോച്ച് എന്ന രീതിയിൽ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല. ആൻഡ് ബോർഡ് അത് അവർ പറഞ്ഞപ്പോഴത്തേക്കും ബോർഡും വിചാരിച്ചു എന്നാ വേണ്ട, നിങ്ങൾ പൊക്കോ, ഞങ്ങൾ വേറെ കോച്ചിനെ അനൗൺസ് ചെയ്തോളാം എന്നുള്ളതാണ് മൊത്തത്തിൽ സാഗയുടെ ഒരു decision. The question is what next? എന്താണ് ഈ അടുത്ത സംഭവിക്കാൻ പോണത്? അതിന് വേറൊരു വീഡിയോ ആവശ്യമുണ്ട്. ഇതിപ്പോ തൽക്കാലത്തേക്ക് ഈ വീഡിയോ ടോപ്പിക് ഇവിടെ അവസാനിപ്പിക്കുന്നു. Do let me know guys നിങ്ങളുടെ thoughts in comment section. Thank you so much for watching. Signing off S K from Chelseakaaran.